ഇത് സംസ്ഥാന കലോത്സവത്തിൻ്റെ വേദി ഒന്ന് ആശ്രാമ മൈതാനത്താണ്. ആശ്രാമ മൈതാനത്ത് ഇന്ന് കലോത്സവം അവസാനിച്ചു. ഇതിൻ്റെ സമാപന സമ്മേളനം കഴിഞ്ഞു. മന്ത്രി പോയി, നമ്മുടെ മലയാളത്തിൻ്റെ മെഗാസ്റ്റാർ മമ്മൂട്ടി പോയി, അങ്ങനെ ഇവിടെ വന്ന പ്രതിഭകളെല്ലാം പോയി. എന്നാലും കലോത്സവ നഗരിയിൽ പോകാത്ത ചില ആൾക്കാരുണ്ട്. എന്താണ് അവരുടെ പരിപാടികളെന്ന് നമുക്ക് കാണാം. ആ ചേട്ടാ, ഒരു രണ്ടെണ്ണം എന്താ, എങ്ങനെ ഉണ്ടായിരുന്നു കലോത്സവം?
இருபது ரூபா கலர்.
കലോത്സവം എങ്ങനെ ഉണ്ടായിരുന്നു? ഇത് പരിപാടി അടിപൊളിയായിരുന്നോ?
ஆ என்னையா விடத்தில்ல கச்சவடம் வந்தால் கடை கப்பலாண்டி அப்படியே கிடக்கு.
കച്ചവടമൊക്കെ നടന്നോ? ആണോ? ആൾക്കാർ വാങ്ങുന്നില്ല, എല്ലാവരും മമ്മൂട്ടിയെ കണ്ടിട്ട് പോയി.
நம்மளே கண்டு போய்
ആ ചേട്ടാ, എവിടാ വീട്?
நம்ம வீடு சின்ன கடை, சின்ன கடை.
ചിന്നക്കട. അപ്പം ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും പോയിട്ടേ പോകത്തുള്ളൂ.
இருந்தால் போக வேண்டிய சமயம் ஒம்பதாயிரச்சு போக வேண்டிய அன்னைக்கு கச்சவடம் இல்லை, கப்பல் அப்படியே கிடக்கு.
ഓ, ഇത് ഒരു ദിവസം നമ്മൾ എത്ര രൂപയുടെ കച്ചവടമാണ് നടക്കുന്നത്? അങ്ങനെ വല്ലതും ഉണ്ടോ?
அஞ்சு கிலோ கழிவு அப்படியே
ഓ ഓ ഇത് നമ്മൾ ഇതിനകത്ത് റെഡിയാക്കി വെച്ചിട്ട് വരുന്ന അനുസരിച്ച്. പക്ഷേ ഇവിടെ വന്ന് നിറയെ ആളുണ്ടായിരുന്നല്ലോ.
ஆள் நிறையா உண்டு, வெடி வண்டி கூடுதலாக உண்டு, வெடிக்கணும்ல, எல்லாருக்கும் கச்சவடம் நடக்கணும்ல.
ആ ഓ ഓ കച്ചവടക്കാർ കൂടുതൽ.
ஆ கச்சவடம்
ഓ, കച്ചവടക്കാർ കൂടുതലായിരുന്നു. ഗ്രൗണ്ട് നിറയെ ആളുണ്ടായിരുന്നു. പക്ഷേ ചേട്ടൻ്റെ കപ്പലണ്ടി ഇവിടെ വറക്കാതെ കുറേ ഇരിപ്പുണ്ട്. അത് അതെ അതെ, ഇപ്പോൾ വറ എല്ലാം ഉണ്ട്.
வறுக்காம உண்டு, வறுத்தது உண்டு, எல்லாம் உண்டு.
പക്ഷേ ഇത് ഇപ്പം നമ്മൾ ഇത് വറുത്തെടുക്കുന്നത് ആൾക്കാർ വന്ന് വാങ്ങിച്ചോണ്ട് പോകുന്നുണ്ടോ കുറച്ചൊക്കെ?
வாங்கிட்டு வாங்கிட்டு ஆ ஒம்பது மணி வரைக்கும் நிற்கும்.
ഇപ്പം ഈ പോയ ആൾക്കാരെല്ലാം. ആ
ஒம்பது மணி கழிச்சு போயிடும்.
സാധാരണ എത്ര മണിക്കാണ് കച്ചവടം അവസാനിപ്പിക്കുന്നത്?
உச்சிக்கு ரெண்டு மணிக்கு போகும்.
വരും. എത്ര മണിക്ക് പോകും? രാത്രി നൈറ്റ് പത്ത് മണിയാവും.
பத்து மணி ஆகும்.
അപ്പോൾ ഇന്ന് കുറച്ചുകൂടെ സമയം നിൽക്കുമായിരിക്കും അല്ലേ? കുറച്ച് ആൾക്കാരുണ്ടായുണ്ട്.
இல்லை ஆள் இல்லை, இல்லை ஆள் இல்லாமல் நின்று.
ആളെല്ലാം പോയി, ആളെല്ലാം പോയി, ആളെല്ലാം വന്നിട്ട് പോയി.
ஆ ஆமாம்.
അപ്പം ചേട്ടനുണ്ട്. ചേട്ടൻ ദാ ഇങ്ങനെ വറുത്തിട്ട് പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. നമ്മളേതായാലും രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്.
ஆ.
എവിടാ സ്ഥലം? കൊല്ലം തന്നെയാണോ?
കൊല്ലം കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളി. കരുനാഗപ്പള്ളിയിൽ നിന്ന് ബലൂൺ കച്ചവടം ചെയ്യാൻ വന്നതാ. ആൾക്കാർ തോനെ ഉണ്ടായിരുന്നു. കച്ചവടം നടന്നോ?
ആ, കുഴപ്പമില്ല.
കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, മേടിച്ചല്ലേ? കുട്ടികളൊക്കെ ഉണ്ടായിട്ട് വാങ്ങിച്ചല്ലേ?
ആ
അപ്പോൾ ഈ പക്ഷേ ഈ ഗ്രൗണ്ട് നിറയെ ആൾക്കാരാണല്ലോ, അതിനനുസരിച്ച് കച്ചവടം നടന്നോ? അന്ന് നടന്നല്ലേ?
ആ നടന്നു.
ആ അപ്പം ചേട്ടൻ സന്തോഷത്തിലാണ്. പക്ഷേ ഇനി ഈ ആൾക്കാരെല്ലാം പോയതിന് ശേഷം പോകത്തുള്ളൂ ഇവിടെ.
ആ
ആ, കരുനാഗപ്പള്ളിയിലാണോ വീടല്ലേ? അപ്പം ചേട്ടൻ്റെ ആ കച്ചവടം ഈ കലോത്സവത്തോടുകൂടി ചേട്ടനും ഒരു വരുമാനമായി. അപ്പം ഇങ്ങനെയുള്ള ആഘോഷങ്ങൾ വരുമ്പോഴാണ് നമുക്കൊരു ജീവിതമാർഗം അല്ലേ?
ആ ആ
അതെ. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് യൂസുഫ്.
യൂസഫ്.
ആ.
ആ ഓക്കെ. അപ്പോൾ കൈസേ और किधर से है?
ठीक है। बिहार से।
बिहार से। अभी इधर बिजनेस किया और आदमी लोग आके पकड़ के गया, बहुत आदमी आया ना?
अच्छा है। हाँ, बहुत आदमी है।
आपको सेल अच्छा था क्या?
हाँ, अच्छा चलता है।
हाँ हाँ हाँ। अभी कितना टाइम में अभी वापस जाएगा?
अभी तुरंत निकलेंगे अब अब पब्लिक खत्म होगा, तुरंत जाएंगे अब।
हाँ, अभी आदमी लोग थोड़ा थोड़ा है, ये बात जाएगा तो आप लोग जाए।
जाएगा।
हाँ, अभी खाना खाया आज?
और खाना रूम पे बना है, अभी खाना थोड़ी रूम पे जाके खाएंगे।
अभी इधर दूसरा क्या काम करता है?
यही काम हम लोग करते हैं।
ये काम पूरा ये ग्राउंड में जाता है, उधर ऐसे ऐसे बिजनेस करता है।
हम्म। हम्म।
अभी कितना साल हो गया इधर?
पंद्रह साल से।
पंद्रह साल हो गया kerala में।
हम्म।
अभी kerala कैसे है?
अच्छा है।
अच्छा है, ठीक है।
हाँ।
ഓ, बहुत अच्छा है. kerala മനോഹരമാണ്, വളരെ മനോഹരമാണെന്നാണ് പറയുന്നത്. ഇവർ ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് പതിനഞ്ച് വർഷമായി കേരളത്തിൽ വന്നിട്ട്. ഏതായാലും ഈ കലോത്സവ വേദിയും ഇവർക്കും ഒരു ബിസിനസ് കേന്ദ്രമായിരുന്നു. ചേട്ടൻ നിന്നോ?
ഏ വേണ്ട. അപ്പോൾ ഇതുപോലെ മറ്റൊരു കച്ചവടമാണ് ഈ കശുവണ്ടി വറുത്ത്, കശുവണ്ടി പരിപ്പ് വറുത്തത്, അതുപോലെ വറുക്കാത്ത പരിപ്പ്, അങ്ങനെയൊക്കെയുള്ള ചെറിയ ഐറ്റംസ് വെച്ചിട്ടുള്ള ഒരു കച്ചവടം. അതും ചേട്ടനും ഈ കലോത്സവം ഒരു വരുമാന മാർഗമായിരുന്നു. അതാണ്ട് ഇത് നാടൻ കശുവണ്ടി പരിപ്പ് വറുത്തത് വറുത്തതുണ്ട്, വറുക്കാത്തതുണ്ട്. അത് ഇങ്ങനെ പാക്കറ്റിലാക്കി ചേട്ടൻ കൊടുക്കും. അപ്പോൾ അതും ചേട്ടനും ഈ കലോത്സവം ഒരു വരുമാന മാർഗമായിരുന്നു. അടുത്ത് നമ്മുടെ ചെന്ന മസാല എന്ന് പറയുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ വിഭവമാണ്. കാരണം ഹിന്ദിക്കാരൊക്കെയാണ് കൂടുതൽ കഴിക്കുന്നതെങ്കിൽ ഇപ്പം നമ്മുടെ നാട്ടിലൊരു ഉത്സവ പറമ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇതാണ്. ചേട്ടാ, എത്ര വർഷമായിട്ട് ഈ ഒരു പരിപാടി നടത്തുന്നത്?
ഇത് നാല് വർഷം കൊണ്ട് പരിപാടി.
നാല് വർഷം കൊണ്ട് നടത്തുന്നത്.
ആ, കൊല്ലം തന്നെ തന്നെ
എവിടെയാണ് സ്ഥലം? കൊല്ലം തന്നെ. ആ, അപ്പോൾ ഇവിടെ വന്നിട്ടാണ് ഇങ്ങനെയുള്ള ഒരു പരിപാടിയൊക്കെ ചെയ്യുന്നത്.
ഇങ്ങനെയെല്ലാം ചെയ്യുന്നത്, എല്ലാം കാണിച്ചു കൊടുക്കാണ് ഇത്.
ആ ഹാ, ലൈവാണ്, നമ്മളെല്ലാം ഫ്രഷാണ്.
ആ, ലൈവാണ്. ആ, ഇതാ താഴെ ഇതാണ് ഗ്യാസ് ഉണ്ട്, എല്ലാം ഉണ്ട്,
ആ, എല്ലാം ഉണ്ട്. ഇങ്ങനെ വേവിച്ച് നമ്മൾ ആൾക്കാർക്ക് കൊടുക്കും.
കൊടുക്കും.
കച്ചവടം നടന്നോ?
നല്ല നടന്നു നടന്നു.
നല്ല നടന്നു. അപ്പോൾ ഇവർക്കും ഈ കലോത്സവം അടിപൊളിയായിരുന്നു.
ആ.
ഈ സ്പോട്ടാണ്. അപ്പം ഇവർക്കും ഈ കലോത്സവം ഒരു വരുമാന മാർഗമായിരുന്നു. കണ്ടോ, ഇതിനകത്ത് നല്ല ഒന്നാം തരം ഒന്നാം തരം ചായയും ചെറുകടികളും ഒക്കെ ആയിരുന്നു വിറ്റത്. അപ്പം ഇത് ഇവർക്കൊരു ചെറിയ വരുമാന മാർഗമായിരുന്നു. ഇവിടെ ചേച്ചി ജ്യൂസ് ചേച്ചിയുടെ ചേച്ചിയുടെ ഒരു ജ്യൂസ് കടയാണ്. ലെമൺ ജ്യൂസ്, പാൽ സർബത്ത്, പൈനാപ്പിൾ ജ്യൂസ്, ക്യാരറ്റ് ജ്യൂസ്, തണ്ണിമത്തൻ, ചുക്ക് കാപ്പി, അങ്ങനെ ഒരുപാട് സമൂസയൊക്കെ കിട്ടുന്ന ഒരു ചെറിയ ജ്യൂസ് കട. അവരുടെയും ഒരു വരുമാന മാർഗം ഈ കലോത്സവം വന്നതോടുകൂടി. അമ്മ സംസാരിക്കും. അപ്പോൾ നമ്മുടെ ഈ ആശ്രാമം ഗ്രൗണ്ടിൽ നിരവധിയായിട്ടുള്ള കച്ചവടക്കാരൊക്കെ ഇപ്പോഴും ഇരിക്കുകയാണ്. കാരണം അവരുടെ ഒരു പ്രതീക്ഷയായിരുന്നു. ഏതായാലും അത്യാവശ്യം സെയിലൊക്കെ നടന്നു. കാരണം നല്ല തിരക്കുണ്ടായിരുന്നു. ചേച്ചി, എവിടെ തന്നെയാണോ വീട്?
ഇവിടെ അല്ല, കൊല്ലം മുണ്ടക്കലാണ് എൻ്റെ വീട്.
ആഹാ. അപ്പം ഈ കച്ചവടമൊക്കെ ഉണ്ടായിരുന്നോ?
ആ, കച്ചവടം ഉണ്ടായിരുന്നു.
ആൾക്കാരൊക്കെ വന്ന് ഒരു ദിവസമായിരുന്നോ കച്ചവടം അതോ?
ആ, ഇഷ്ടംപോലെ ആളുകളൊക്കെ വന്നു. ഇന്നിപ്പം ഞാൻ ഇന്നാണ് വന്നത്.
ആ അപ്പോൾ ഇന്ന് അത്യാവശ്യം ആളുണ്ടായിരുന്നു.
എനിക്കിന്നാണ് കട കിട്ടി. ഇന്ന് അത്യാവശ്യം ആളുണ്ടായിരുന്നു.
അതെ. അപ്പോൾ ഈ കലോത്സവമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാരൊക്കെ വരുമ്പോൾ, നമ്മുടെ നാട്ടിലോട്ടൊക്കെ വരുമ്പോൾ സന്തോഷം ഉണ്ടായിരുന്നു.
ആ, പിന്നെ ഒത്തിരി സന്തോഷമായിരുന്നു. ഇത്രയും ജില്ലയിൽ നിന്നുള്ള ആളുകളും കുട്ടികളും ഒക്കെ വന്ന് നമ്മുടെ ജില്ലയിൽ വന്ന് ഇന്ന് പങ്കെടുത്തപ്പോഴും നമുക്ക് നല്ല അതിയായ സന്തോഷമുണ്ടായിരുന്നു.
അപ്പോൾ ഏതായാലും ഒരുപാട് ഒരുപാട് അനുഭവങ്ങളാണ് പലർക്കും പറയാനുള്ളത്. കാരണം ഈ കലാമേള ഇനി വരുന്നതിന് നമ്മളൊരു പതിനാല് വർഷമെങ്കിലും കാത്തിരിക്കണം. അത്രത്തോളം ഒരു കാത്തിരിപ്പിൻ്റെ ഒടുവിലായിരിക്കും ഇങ്ങനൊരു കലാമേള വരുന്നത്. അത് ഒരുപാട് ആൾക്കാരുടെ ഒരു ജീവിതമാർഗം കൂടി ആകുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആ കല ഈ ജീവിതമാകുന്നത്. അതാണ് നമ്മുടെ നമുക്ക് പറയാനുള്ളത്. ഏതായാലും ചേച്ചിയുടെ പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് സുനിത സുനിൽ.
ആ, ഫാമിലി ആയിട്ടാണോ ഇതിപ്പോൾ ചെയ്യുന്നത്?
ഞാൻ കൊല്ലം മുണ്ടയ്ക്ക് താമസിക്കുന്നു. ഞാനും എൻ്റെ മക്കളും എൻ്റെ ഭർത്താവും കൂടെ വന്ന് കച്ചവടം ചെയ്യുന്നു.
അതായത് ഒരു ഫ- ഒരു ഫാമിലി ബിസിനസ് കൂടിയാണ് ഇവരുടെ. പല സ്ഥലത്തും പോകാറുണ്ടോ ഇങ്ങനെ
എല്ലാ സ്ഥലത്തും പോകും. കൊല്ലം ബീച്ച് തൊട്ട് എല്ലാ സ്ഥലങ്ങളും, ഉത്സവപ്പറമ്പ്, എല്ലാ സ്റ്റാളുകളും ഇടുന്ന എല്ലാ സ്ഥലങ്ങളും പോയി ഞങ്ങളിങ്ങനെ പോയി കച്ചവടം ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്? അപ്പം ഇന്ന് നമ്മൾ ശരിക്കും ഈ ഇത് ആ, പിന്നെ കടയോ അങ്ങനെ വല്ലതും ഉണ്ടോ? ഷോപ്പ് ആയിട്ട് വല്ലതും?
ഒരു കടകളും ഇല്ല എനിക്കങ്ങനെ, ഒരു കടയായിട്ടൊന്നുമില്ല.
അല്ലാതെ നമ്മൾ പോവും, സ്റ്റാളെടുത്ത് ചെയ്യും.
എല്ലായിടവും ഞങ്ങളിങ്ങനെ പോയി സ്റ്റാളുകളിട്ട് ഇങ്ങനെ ചെയ്യും, സ്വന്തമായിട്ട് ഞങ്ങൾ ചെയ്യുന്നതാണ്.
ആ, അപ്പോൾ നമുക്കൊരു പ്രതീക്ഷയാണ് ഇത്ര ആൾക്കാർ വരും, അല്ലെ ഇങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളൊരു ഇത് കാണും.
ആ, നമുക്ക് ഇന്ന് ഇന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നല്ലോ ഇത്രയും പേര് വരുമെന്നറിയാം. അപ്പം അതിനുള്ള അനുസരിച്ച് സാധനങ്ങളും ഇറക്കി നമ്മളിങ്ങനെ കൊണ്ടുവന്നു. പിന്നെ ഇവിടെ കൊണ്ടുവരാനുള്ള സാധിച്ചത് കുടുംബശ്രീ മുഖേനയാണ് നമുക്ക് വരാൻ പറ്റിയത്. Kudumbashree A D S Kollam കോർപ്പറേഷൻ്റെ വകയായിട്ട് എന്നെ വിട്ടതാണ്, ഇവിടെ കച്ചവടത്തിനായിട്ട് വിട്ടതാണ് ഇന്ന്.
അതെ, കുടുംബശ്രീ എന്ന് പറയുമ്പോൾ നമുക്കറിയാം കുടുംബത്തിലെ ഏഹ്, സ്ത്രീയാണ്, ഐശ്വര്യമാണ് കുടുംബശ്രീ എന്ന് പറയുന്നത്. അതാണ് ആ, ചേച്ചിയും അതുപോലെ പിന്നെ ചേട്ടനും മക്കളും ഒക്കെ ആയിട്ട് തന്നെ ഇവിടെ വന്ന് ഈ സെയിലൊക്കെ നടത്തുവാണ്. ഏതായാലും ഇനിയും ഒരുപാട് ആൾക്കാർ പോകാൻ ഏഹ്, അവിടെ ഇവിടെയൊക്കെ ഇന്ന് ഇരിപ്പുണ്ട്. അവരൊക്കെ വന്ന് വീണ്ടും വാങ്ങുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ വീണ്ടും ഇവർ കാത്തിരിക്കുകയാണ്. ഈ കാത്തിരിപ്പ് ഇനി ഒരു പതിനാല് വർഷം നീളും വീണ്ടും ഒരു കലോത്സവം കൊല്ലത്തേക്കെത്താൻ. ഏതായാലും ആ, ക- കൗമാരകലയുടെ ഏറ്റവും ആ, പ്രൗഢഗംഭീരമായ പര്യവസാനമാണ് ഇവിടെ നടന്നത്. മലയാളത്തിൻ്റെ മെഗാസ്റ്റാർ മമ്മൂട്ടി ആ, വിജയികൾക്കുള്ള സ്വർണ്ണക്കപ്പ് നൽകിയതോടുകൂടി ഈ കല ആ, ഈ കലാമേള ഇവിടെ അവസാനിച്ചു. ഏതായാലും ഇനിയൊരു കലാമേളയ്ക്കായിട്ട് ആ, കൊല്ലം കാത്തിരിക്കുകയാണ്, ഈ ആശ്രാമം മൈതാനം കാത്തിരിക്കുകയാണ്. ആ, കൊല്ലത്തിൻ്റെ ഓരോ ഓരോ കലാകാരന്മാർ, ഓരോ ജന കലയെ ഇഷ്ടപ്പെടുന്ന ഓരോ വ്യക്തികളും കാത്തിരിക്കുകയാണ്. നമുക്കും കാത്തിരിക്കാം.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
നമ്മുടെ Ahalya.
Ahalya foundation eye hospital, kerala ത്തിൽ എല്ലായിടത്തും.